അപ്പൊ ഗൈസ്, ഉണ്ടല്ലോ, ഒരു മിനിറ്റ്, ചെറിയൊരു ഷോർട്സ് ഇടാനാ. ഗൈസ്, ഇനി നമ്മളൊരു ക്യാരംസ് കേട്ടെ, നമ്മളെ പ്രശാന്ത് ഏട്ടന്റെ കടയിലാണ് കളി. ഇങ്ങോട്ട് നോക്കിക്കോളിയേ. ആവി പോയി. ഇതിലേക്ക് നോക്കി കളിച്ചിട്ട് ആവി പോയി. ഗൈസ്, എവിടെയെങ്കിലും പോയോ? എവിടെയെങ്കിലും പോയോ? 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 പോയിട്ടില്ലല്ലോ. ഗൈസ്, മാരകമായ ക്യാരംസ് കളിയാണ്. ക്യാരംസ് കളി ഇഷ്ടമുള്ളവർ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇവിടെ ഭയങ്കരമായ ക്യാരംസ് കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരിഞ്ഞിങ്ങനെ വന്ന്, അതാ എന്റെ പാർട്ട്ണറെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത പാർട്ട്ണർ അവിടെ കോയിൻ തിരിച്ച് അമ്മട്ടിട്ടിട്ടിട്ട്. ഗൈസ്, അടിപൊളി ക്യാരംസ് കളി ഇഷ്ടമുള്ളവർ ഒന്ന് കമന്റ് ചെയ്തോളിട്ടോ. പക്ഷെ ഇവിടെ കളിക്കുന്ന ഇവിടെ എന്ന് പറഞ്ഞാല് ഫുള്ള് കമ്പിത്തിരി.
അതിന്റെ അടിയിൽ എന്തോ ഉണ്ട്.
നമുക്ക് വൈറ്റ് അല്ലേ ഇതാ?
ഒരു തൊട്ട് പോലും തൊട്ടിയില്ല. ആ, അപ്പൊ ഇനി തീറ്റി മൂത്രയ്ക്കുമ്പോ ആലോചിക്കണം, തീറ്റ ആരും കൊണ്ടുപോകുന്നു.
എവിടെയും പോയിട്ടില്ല.